Hi friends, welcome to MalluTasty. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ സ്റ്റേഡിയത്തിലുള്ള താവളം റസ്റ്റോറൻ്റ് ആണ്. ഇതൊരു രണ്ട് വീഡിയോ ആണ്. ഞാൻ ആദ്യമേ അവിടുന്ന് കഴിച്ചത് ഇതാ അവിടുത്തെ ഒരു സ്പെഷ്യൽ ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മുൻധാരണകളും ഇല്ലാതെ ഞങ്ങൾ കഴിക്കാൻ കയറിയ ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പം ഇത് ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സംഭവം കിടിലമാണ് കേട്ടോ. ആദ്യമേ നല്ല വാഴയിലേക്ക് വെച്ച് പപ്പടവും സാലഡും അതുപോലെ അച്ചാറൊക്കെ വിളമ്പി. ഞാൻ പറഞ്ഞത് ഒരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്ത് ഷിനു അല്ലെങ്കിൽ മത്തായി പറഞ്ഞത് നെച്ചോറും ബീഫ് കറിയാണ്. അപ്പം ഇതൊക്കെയാണ് ഇലക്കകത്ത് വിളമ്പിയത്. ഇതാ നമ്മുടെ ബിരിയാണി വന്നു. ചൂടുള്ള നല്ല റൈസുള്ള കിടിലം മസാലയുള്ള ഒരു സൂപ്പർ ബിരിയാണി. അപ്പിയറൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്മെല്ല് കിടിലം. ബിരിയാണിക്ക് വേണ്ടുന്ന എല്ലാ ചേരുവകളും അതിനകത്തുണ്ട്. സംഭവം എന്താ, ഇതാണ് അതിൻ്റെ ഒരു ലക്ഷണം. നല്ല റൈസും നല്ല മസാലയും. പിന്നെ ദാ ഈ പുഴുങ്ങിയ മുട്ട ഞങ്ങൾ സെപ്പറേറ്റ് വാങ്ങിച്ച കേട്ടോ. സംഭവം എന്താ, കിടിലം മസാലയ്ക്കകത്ത് ഇതാ ഇങ്ങനെ ഈ ചോറ് ഈ മുട്ടയിൽ ഇങ്ങനെ വെച്ചിട്ട് അതൊന്ന് ഇങ്ങനെ ഒന്ന് എടുത്തു കഴിഞ്ഞാണ്ടല്ലോ അത് ബ്ലെൻഡായി. സംഭവം ദാ ഈ ബിരിയാണി ഞാൻ കഴിച്ചു തുടങ്ങാം. ദാ റൈസും അതുപോലെ ചിക്കൻ പീസും നല്ല മസാലയാണ് കേട്ടോ. എന്നുവെച്ചാൽ സംഭവം കാണാൻ വലിയ ടെററാണെന്ന് തോന്നിയാലും അത്ര സ്പൈസി അല്ലാത്ത നല്ല മൈൽഡായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള മസാല. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിച്ചു തുടങ്ങി. നല്ല റൈസ്. ദാ ഇതാണ് ബീഫ് കറി നെച്ചോറും. അവിടെ മത്തായി സ്റ്റാർട്ട് ചെയ്തു. അതും കൊള്ളാം. കൊള്ളാമെന്ന് പറഞ്ഞാൽ പോരാ, അതും സൂപ്പറാണ്. നല്ല ബീഫ് കറിയാണ് അവിടുത്തെ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ബിരിയാണി. ബിരിയാണിക്കകത്ത് ഇതാ ചിക്കൻ പീസ് ഇതാ ഇതാണ് സംഭവം. നല്ല രീതിയിൽ ജസ്റ്റ് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വറുത്തിട്ട് ആ മസാലയ്ക്കകത്ത് സെറ്റ് ചെയ്താണ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിടിലം. പിന്നെ മുട്ട ബിരിയാണിയുടെ ഒരു ഹൈലൈറ്റാണ്. ഇതാണ് ആ മസാലയ്ക്കകത്ത് മുക്കിയ മുട്ട. അതിൻ്റെ പാതി കടിച്ച് വെച്ചതാണ്ടാ, എന്താ ഒരു സുഖം. ബിരിയാണി എന്ന് പറയുമ്പോൾ മുട്ടയില്ലാതെ യാതൊരു രസവും എനിക്ക് തോന്നിയിട്ടില്ല. സംഭവം കിടിലമാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുത്തുള്ള ബിരിയാണി. അപ്പം ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഇവിടെ ഊണാണ്. എന്നാലും ബിരിയാണിയും കിടിലമാണ്. രണ്ട് ഐറ്റവും സൂപ്പറാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. സംഭവം എന്താ, നല്ല ടേസ്റ്റോടെ നല്ല ഉച്ച സമയത്ത് വന്ന് കഴിച്ച എൻ്റെ പൊന്നു മോനെ കിടിലം. ദാ ഇല കാലി. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ ലൈമും ഞാൻ വാങ്ങിച്ചു. അപ്പം ഇനി നമുക്ക് പതുക്കെ ഊണിലോട്ട് വരാം. ഇതെൻ്റെ സെക്കൻഡ് വീഡിയോ ആണ്. ഇതാണ് ഊണ്. ഊണിൽ സെയിം വാഴയിലയും ചമ്മന്തിയും കോവയ്ക്ക തോരനും പായസം, ചോറ്, പപ്പടം, നല്ല സാമ്പാർ. സാമ്പാർ നല്ല കഷ്ണങ്ങളൊക്കെ ഉള്ള നല്ല രസമൊന്നുമല്ല, നല്ല ടേസ്റ്റുള്ള സാമ്പാർ. പിന്നെ ദാ അതിൻ്റെ കൂടെ ഞാൻ വാങ്ങിച്ചത് ദാ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കക്ക. കക്ക ഇറച്ചി എന്ന് വേണമെങ്കിൽ പറ. പക്ഷെ അതിൻ്റെ മസാല ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ നമ്മുടെ വീടുകളിൽ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോണ്ടാകുന്ന മസാലയില്ലേ, അതേപോലെ മസാലയ്ക്കകത്ത് നല്ല കക്ക ഇറച്ചി കിടിലമാണ്. ചോറുമായിട്ട് നല്ല സ്പൈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടുന്ന സാമ്പാറും അതുപോലെ തന്നെ ചമ്മന്തിയും ഒക്കെ ദാ ആ കക്കയൊക്കെ ദാ കക്കയുടെയൊക്കെ ഒരു ഇതുണ്ടോ, കാണുന്ന പോലെ അല്ല കേട്ടോ, കിടിലൻ ടേസ്റ്റാ സംഭവം, അടിപൊളി സാധനം. അതുകൊണ്ടാ ആ ഇല ഞാൻ മൊത്തം ഫിനിഷ് ചെയ്യണമെങ്കിൽ സംഭവം ഇടിവെട്ട ഐറ്റമാണ്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ താവളം റസ്റ്റോറന്റ് സ്റ്റേഡിയത്തിലുള്ളത്. Good bye from MalluTasty.